പൊളി കേട്ടോ. ഗായ്സ്, നമ്മുടെ pathanamthitta ജില്ലയിൽ ranny യിൽ പുതിയൊരു hidden സ്പോട്ടോട് നമ്മൾ റിവൈവൽ ചെയ്യണം കേട്ടോ. നമ്മുടെ ചുറ്റുപാട് ഇതുപോലെ മനോഹരമായ എത്ര സ്ഥലങ്ങളുണ്ടെന്ന് അറിയോ? എന്റെ പൊന്നേ, ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടോ, ഒരു രക്ഷയില്ല.
Thing. Lifting me up in a light beam. Maybe I was seeing things, seeing things. Forgive me
അതിമനോഹരം എന്ന് വെച്ചാൽ അതിമനോഹരം. മലനിരകൾ എങ്ങനെ കിടക്കുവാണ്. നമുക്ക് ഇവിടെ നിന്ന് ആ തിരുവല്ല കാണാന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ അത്രയൊന്നും കിട്ടത്തില്ല. നമ്മുടെ ആൻഡോ തള്ളുന്നതാണ്, ആൻഡോ വിരാജ് തള്ളുന്നതാണ് ഇവിടുന്ന് തിരുവല്ല കാണാന്ന്. പക്ഷെ തിരുവല്ല ഒന്നും കാണുന്നില്ല. നമുക്കൊരു മണിമല, ranny, അത്തിക്കയൊക്കെ കാണാം കേട്ടോ. പൊള്ളി ഒരു സ്ഥലമാണ്.
Take it all from me, nothing left but a typical story. I give an inch and you take it all from me, yeah.
അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ ഒരു അര കിലോമീറ്റർ നമുക്ക് ട്രെക്ക് ചെയ്ത് വേണം വരാൻ.
Questionable, keeping your grip on my throat. Hold on, you're killing me slow just when I gave you the most. Ooh, and when you finally
അതുപോലെ നല്ല മഴയുള്ള സമയത്ത് വരുവാണെങ്കിൽ നല്ല ക്ലൗഡ് വെഡിങ് നമുക്ക് കിട്ടും കേട്ടോ.
hold on, you're killing me slow just when I gave you the most.
Guys, അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് ഈ ഒരു മരവും ഈ ഒരു ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മണ്ടേ കയറി ഒരു ഫോട്ടോ എടുക്കുന്നത് ഭയങ്കര ആഗ്രഹം. ഇതെങ്ങനെ കയറും? ഇതിങ്ങനെയൊന്നും അല്ലടാ. കയറി നീ നേരിട്ട് കയറി. പിടി. ആ, പിടിച്ചോ.
Pull me out in the first place.
ആ, കിട്ടി.
I was everything, everything, everything. Lifting me up.
അപ്പൊ ഗായ്സ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ലൊക്കേഷന്റെ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഞാൻ വേണമെങ്കിൽ ഒരു ഹിന്റ് തരാം. നമ്മുടെ edamury ക്കടുത്താണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതുപോലെ മനോഹരമായ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു video കാണും വരെ ബൈ ബൈ.